നിതിൻ, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം അന്തരിച്ച മുതിർന്ന CPIM നേതാവ് എം എം ലോറൻസിന്റെ പൊതുദർശനം ഇന്ന് നടക്കും. വസതിയിലും CPIM Ernakulam ജില്ലാ കമ്മിറ്റി ഓഫീസിലെയും എറണാകുളം ടൗൺ ഹാളിലെയും പൊതുദർശനത്തിന് ശേഷം ഭൗതികദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറും. നിതിൻ, എപ്പോഴായിരിക്കും പൊതുദർശനം ആരംഭിക്കുക? ഏതൊക്കെ പ്രമുഖരായിരിക്കും പൊതുദർശനത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തുന്നത്?
അല്പസമയത്തിനകം ലോറൻസിന്റെ വൈപ്പിനിലുള്ള വീട്ടിലും അതിനുശേഷം CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സ്ഥിതി ചെയ്യുന്ന കലൂരിലെ ലെനിൻ സെന്ററിലും പൊതുദർശനമുണ്ടാകും. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ള മുതിർന്ന പാർട്ടി നേതാക്കന്മാർ എം എം ലോറൻസിനെ അവസാനമായി ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനുമായി എത്തും. കേരളത്തിലും പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിത്വമാണ് എം എം ലോറൻസ്. ആ എം എം ലോറൻസിന്റെ വിയോഗം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം അല്പസമയത്തിനകം തന്നെ പുറത്തേക്കെടുത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിക്കും. വസതിയിൽ അടുത്ത ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒരു നോക്ക് കാണാനുള്ള അവസരമുണ്ടാകും. അവിടെ നിന്നാണ് എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഭൗതികദേഹം എത്തിക്കുക. ഒരു മണിക്കൂർ നേരം മാത്രമാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം ഉണ്ടാവുക. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സാംസ്കാരിക സംഘടന, സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരും അന്തിമോപചാരം അർപ്പിക്കാനായി എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് ഭൗതികദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തന്റെ ആഗ്രഹ പ്രകാരം വിട്ടു നൽകാനാണ് ബന്ധുക്കളുടെ തീരുമാനം. അനുപ്രിയ.
രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം ആരംഭിക്കുക. 4 മണിക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറും. വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.